Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ രാത്രി ദാ മക്കളുടെ വകയായിരുന്നു പാചകം കേട്ടോ. ചിഞ്ചും മുത്തും കൂടിയിട്ട് കിച്ചണിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ മൊബൈലിൽ പാട്ടൊക്കെ ഉറക്കെ വെച്ചുകൊണ്ടാണ് കേട്ടോ ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കൂടി നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്കും രമേശ് ചേട്ടനും സ്വസ്ഥമായിട്ട് ഞങ്ങൾ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾ പാചകം ചെയ്യുമ്പോൾ നമുക്ക് അടുത്തേക്കൊന്നും വരണ്ട, അത് അവർ സമ്മതിക്കുകയില്ല. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വന്നാൽ മതി അമ്മയെന്ന് പറയും കേട്ടോ. അതിന് മുൻപായിട്ട് നമ്മൾ മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ എടുത്തൊന്ന് വെച്ച് കൊടുത്താൽ മതി, അത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ. പക്ഷേ ഇടയ്ക്കേ അവർ പാചകം ചെയ്യുള്ളൂ. നമുക്കങ്ങനെ വല്ലപ്പോഴും മാത്രം ഭക്ഷണം കഴിച്ചാൽ പോരല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നും നമ്മൾ ചെയ്യണം, വല്ലപ്പോഴൊക്കെ അവർ ചെയ്യും. അപ്പോൾ ആ ഇടയ്ക്കെങ്കിൽ ഇടയ്ക്ക് നമുക്ക് ഒരു റെസ്റ്റൊക്കെ കിട്ടും. പിന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് മക്കൾ പാചകം ചെയ്തൊക്കെ തരുമ്പോൾ. എന്താ പറയുക, അതൊരു പ്രത്യേക സംതൃപ്തി തന്നെയാണ് കേട്ടോ. അങ്ങനെ ചിക്കൻ ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രമേശേട്ടനും മക്കളും കൂടി ആസ്വദിച്ച് അങ്ങോട്ട് തിന്നു കേട്ടോ. അപ്പോൾ എന്തൊരു സന്തോഷം തോന്നേ, മക്കൾക്ക് പാചകം ചെയ്യാനായിട്ട് അറിയുമെന്നുണ്ടെങ്കിൽ അത് അമ്മമാർക്കും അതുപോലെ വീട്ടിലുള്ള എല്ലാവർക്കും അതൊരു ഭയങ്കര ഹെൽപ്പ് തന്നെയാണ് കേട്ടോ. ഇന്ന് രാവിലെ നമ്മൾ പരിപ്പും തക്കാളിയും മുരിങ്ങക്കായും കുമ്പളങ്ങയും കൂടിയിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ് വെക്കുന്നത് കേട്ടോ. അതിൽ മുളകും പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടും കഴിഞ്ഞ് വേവിച്ച് വെന്ത് വരുമ്പോൾ നമ്മൾ നാളികേരം അരച്ചതും കൂടി ചേർത്തിട്ട് അസലൊരു കറി ഉണ്ടാക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ തോരനായിട്ട് നമ്മുടെ ബീട്രൂട്ടും അതുപോലെ തന്നെ കൊത്തമരയും കൂടി അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഉള്ളിയും മുളകൊക്കെ നല്ല മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടും കൊത്തമരയും കൂടിയിട്ട് അടച്ചു മൂടി അങ്ങോട്ട് വേവിച്ച് നല്ല വേവായി വരുന്ന ആ ഒരു സമയത്ത് നാളികേരം കൂടി ചേർത്തും കഴിഞ്ഞിട്ട് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ളൊരു തോരനായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഒരു ലേശം വെള്ളം തളിച്ചും കഴിഞ്ഞ് ഇല വെച്ചും കഴിഞ്ഞ് മൂടി ഇളക്കി ഇളക്കിയൊക്കെയാണ് നമ്മളിത് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുള്ളൊരു തോരനായിട്ട് ഇത് മാറുകയാണ് ചെയ്തത് കേട്ടോ. അതിനൊക്കെ ശേഷം ഉണ്ടല്ലോ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം ഞാനും മുത്തും കൂടിയിട്ട് ചാലക്കുടിയിലേക്ക് ഒന്ന് പോയി കേട്ടോ. സൂപ്പർ മാർക്കറ്റ് ഉണ്ട് മൂലൻസ് എന്ന് പേരുള്ളത്, അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പം ഞാൻ ചാലക്കുടിക്ക് പോകുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കും കേട്ടോ, ഇതിലൊന്നും കയറിയിട്ടില്ലല്ലോ നമ്മൾ ഇതുവരെയെന്ന്. അങ്ങനെ ഇന്നാണ് അങ്ങോട്ട് കയറാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളാണ് നമുക്ക് വാങ്ങേണ്ടു. എന്നാലും നമ്മളിതാ ഇങ്ങനെ ആദ്യമായിട്ടൊരു സൂപ്പർ മാർക്കറ്റിൽ വന്നതല്ലേ, ഇവിടെ എവിടെയൊക്കെയാണ് സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ തന്നെ ഇങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഞങ്ങൾ ആ സാധനങ്ങളൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഈ വശത്തായിട്ട് ഇങ്ങനെ ദൈവങ്ങളുടെയൊക്കെ ഫോട്ടോസൊക്കെ വെച്ചിരിക്കുന്നത് കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ലിസ്റ്റൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സാധനങ്ങൾ മാത്രമാണ് വാങ്ങുന്നത് കേട്ടോ. നമുക്കിങ്ങനെ കാണുമ്പോൾ ഒത്തിരി സാധനങ്ങളൊക്കെ വാങ്ങി കൂട്ടാനായിട്ട് തോന്നും അല്ലേ.
അപ്പോൾ അങ്ങനെ തോന്നുന്ന സമയത്ത് നമ്മൾ മനസ്സിൽ നല്ല കടുത്ത തീരുമാനം തന്നെ എടുക്കണം കേട്ടോ. ഞാൻ എനിക്കാവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ് എടുക്കുള്ളൂ എന്നുള്ള ആ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതലായിട്ട് കാശൊന്നും ചിലവായി പോകില്ല അല്ലേ? കണ്ട കണ്ട സാധനങ്ങൾ മുഴുവൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ പാത്രങ്ങൾ ഇങ്ങനെ നിറഞ്ഞിരിക്കും. സത്യത്തിൽ നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രത്തോളം പാത്രങ്ങളെ നമ്മൾ ഡെയിലി യൂസിന് എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ, പാടുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് പാത്രം കഴുകൽ തന്നെയായിരിക്കും ജോലി അല്ലേ? നമുക്ക് ഇഷ്ടപ്പെട്ട പാത്രങ്ങളൊക്കെ നമുക്ക് വാങ്ങി വെക്കാം. പക്ഷെ നമുക്ക് ഏറ്റവും കുറച്ച് പാത്രങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് ജോലി കഴിക്കാനും അതുപോലെ ഉള്ള പാത്രങ്ങൾ ക്ലീനായിട്ടിരിക്കാനും സഹായിക്കും. അങ്ങനെ ഒരാഴ്ച നമ്മളതൊക്കെ ഉപയോഗിച്ചതിന് ശേഷം അടുത്ത ആഴ്ച വേണമെങ്കിൽ നമുക്ക് വേറെ പാത്രങ്ങൾ എടുത്തിട്ട് യൂസ് ചെയ്യാം. എപ്പോഴും അങ്ങനെ വളരെ കുറച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കത് അത്ര ജോലി ഭാരം കുറയ്ക്കുന്ന ഒന്ന് കാര്യം തന്നെയാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ പലതരത്തിലുള്ള അച്ചാറുകളൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മാങ്ങ അച്ചാർ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുപ്പി മാങ്ങ അച്ചാർ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മിക്സഡ് അച്ചാർ കണ്ടപ്പോൾ അതും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടാതെ ഞാനിങ്ങനെ അവിടെ വെച്ചിരിക്കുന്നതൊക്കെ നോക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടല്ലോ ഈ ഉണക്ക ഇറച്ചി ഉണ്ടല്ലോ, അതിൻ്റെ അച്ചാറ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മുത്തൊന്നും മീനും മറ്റും കഴിക്കാത്ത കാരണം അവർക്ക് ഞാൻ എടുത്ത് നോക്കുമ്പോൾ തന്നെ ഓ അമ്മേ അതവിടെ വെക്കീന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചുവിന് വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുത്തപ്പോൾ ചിഞ്ചുവിന് ഇതാ ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് പാലിലിട്ട് കഴിക്കാനായിട്ട് പറ്റുന്ന ഈ കോൺഫ്ലെക്സ് പോലത്തെ പല കാര്യങ്ങൾ അതൊക്കെ വാങ്ങാനായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി. ഈ ഒരു പാവേനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ നമ്മളൊരു ബൂസ്റ്റിൻ്റെ ഒരു കുപ്പിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കണ്ടെങ്കിലും നമുക്ക് ആവശ്യമുള്ളത് മാത്രം വാങ്ങി ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോന്നുകൊണ്ടിരിക്കുമ്പോൾ റോഡ് സൈഡിൽ നമ്മുടെ കാറ് കണ്ടു കേട്ടോ. അപ്പോൾ ഇന്ന് രമേശ് ചേട്ടൻ കാറിനാണ് പോയിരുന്നത്. അപ്പോൾ രമേശ് ചേട്ടനെ കണ്ടതും ഞങ്ങൾ വേഗം വണ്ടിയൊക്കെ നിർത്തി. പിന്നെ എനിക്ക് കാറിൽ കയറാനാണ് ഇഷ്ടമായിരുന്നത്. അപ്പോൾ ഞാൻ രമേശ് ചേട്ടൻ്റെ ഒപ്പം കയറി. പിന്നെ മുത്ത് ഫ്രണ്ടിലിങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയി കേട്ടോ. നല്ല മഴക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചില സമയത്തൊക്കെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് ഞാൻ കാറിലേക്ക് വേഗം കയറിയത് കേട്ടോ. മറ്റേത് കോട്ടൊക്കെ ഇട്ടിട്ട് പോകണ്ടേന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇത് പഴുക്കര പള്ളിയാണ് കേട്ടോ ഈ കണ്ടത്. അങ്ങനെ ഞങ്ങൾ അഷ്ടമിച്ചിറ എത്തിയപ്പോൾ ശ്രീരാഗം സിൽക്സിൽ കയറി കേട്ടോ. അപ്പോൾ നമുക്കുണ്ടല്ലോ ഇനി ഓണല്ലേ വരുന്നത്. അപ്പോൾ സെറ്റ് സാരിക്ക് സെറ്റ് മുണ്ടിനൊക്കെ അണ്ടർ സ്കേർട്ടായിട്ട് ക്രീം നിറത്തിലുള്ള സ്കേർട്ട് വേണമല്ലോ. അപ്പോൾ അതൊരെണ്ണം വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് ടർക്കി ടവൽ കണ്ടപ്പോൾ അതും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓണം ഷോപ്പിംഗ് അല്ല, അതിന് വേണ്ടുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഒന്ന് നമ്മൾ മുൻപേ വാങ്ങി വെക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഈ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ കടയാണ് കേട്ടോ, നമ്മളെല്ലാവർക്കും അറിയാം. അപ്പോൾ ഓണം ഷോപ്പിങ്ങിന് വരില്ലേ സ്വപ്ന എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ചേച്ചിമാരെയൊക്കെ നല്ല പരിചയമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഷോപ്പിൽ കയറുന്നതാണ് കേട്ടോ. ധാരാളം സെലക്ഷൻ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഷോപ്പ്. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ.
അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും മുത്തും ചിഞ്ചും ഇന്നും പാചകം ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. വല്ലപ്പോഴാണ് ചെയ്യാറുള്ളൂ എന്ന് ഞാനിപ്പോൾ തന്നെ പറഞ്ഞല്ലേ ഉള്ളൂ. പക്ഷേ ഇന്നും അവരിതാ ചപ്പാത്തിയും ചിക്കൻ ഫ്രൈ ഒക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇനി എന്നും വൈകുന്നേരം ഇവരാണോ ഉണ്ടാക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയൊന്നും വിചാരിക്കേണ്ടെന്നാണ് മക്കൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ഇങ്ങനെ സ്മെല്ലൊക്കെ പിടിച്ച് ഇങ്ങനെ സുഖമായിട്ട് കിടക്കേ. മൗഗ്ലിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അവനിങ്ങനെ മ്യാവ് മ്യാവ് എന്ന് പറഞ്ഞ് കരഞ്ഞ് ശല്യപ്പെടുത്തൊന്നുമില്ല കേട്ടോ. അതിൻ്റെ സ്മെല്ലൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ കിടക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് വളരെ ശാന്തമായിട്ട് സ്വസ്ഥമായിട്ടാണ് അവൻ കിടക്കുന്നത്. എന്തായാലും റെഡി ആയി കഴിയുമ്പോൾ അവന് കിട്ടും എന്നുള്ളത് അവനറിയാം. പിന്നെ മൗഗ്ലിക്ക് മാത്രമല്ലല്ലോ, നമ്മുടെ റിയയ്ക്കും റിയയുടെ കുഞ്ഞുവാവയ്ക്കും കൊടുക്കണ്ടേ. പിന്നെ ഞാൻ ഇന്ന് വാങ്ങിയ അച്ചാർ കാണിച്ചു തന്നില്ലല്ലോ. ഇതാണ് കേട്ടോ പച്ചമാങ്ങ അച്ചാർ, അതായത് കട്ട് മാംഗോ പിക്കിളില്ലേ, അതാണ് കേട്ടോ ഇത്. പിന്നെ ഈ ചെറിയ കുപ്പിയിലുള്ളതാണ് മിക്സഡ് അച്ചാർ കേട്ടോ. ഇത് രണ്ടുമാണ് ഇന്ന് വാങ്ങിയിരുന്നത്. പിന്നെ ഇന്നത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇന്ന് ഞാനും മുത്തും കൂടി ചാലക്കുടിക്ക് പോയി എന്ന് പറഞ്ഞില്ലേ. അങ്ങനെ പോയി ഒരു 10 മിനിറ്റ് നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോണ്ട് വണ്ടിയുടെ ഉള്ളിൽ നിന്ന്, ഈ ടൂ വീലറിലാണ് ഞങ്ങൾ പോയത്, വണ്ടിയുടെ ഉള്ളിൽ നിന്നുണ്ട് കീ കീ എന്നുള്ള സൗണ്ട് കേൾക്കണ കേട്ടോ. അങ്ങനെ വണ്ടി സൈഡാക്കി നോക്കിയപ്പോൾ ഉണ്ടടാ ആ വീലിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ റിയയുടെ വാവ ഇരിക്കുന്നു. എനിക്കങ്ങോട്ട് ഞെട്ടിപ്പോയിട്ട് അങ്ങനെ വേഗം വിളിച്ചിറക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇറങ്ങുന്നില്ല. നമ്മൾ റോട്ടിൽ വെച്ചിട്ട് എന്തോരെന്ന് വെച്ചിട്ട് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക, ആൾക്കാർ കാണില്ല. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്താ ഇത് വണ്ടിയുടെ ഇടയിൽ നിന്ന് ഇറങ്ങുന്നില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ ഇങ്ങനെ ഓടിച്ചു വന്നു കേട്ടോ. അങ്ങനെ വീടെത്താറായ സമയത്തുണ്ട് വണ്ടിയുടെ അടിയിൽ നിന്ന് ഇത് എടുത്തങ്ങോട്ട് ചാടി സൈഡിലുള്ള കാട്ടിലേക്ക് ഓടിപ്പോയി. അവിടെയാണെങ്കിൽ ഒരു കൊള്ളിത്തോട്ടാണ്. എന്നിട്ട് ഞാൻ അവിടെ ഇറങ്ങി കഴിഞ്ഞ് ഇതിനെങ്ങനെ വിളിച്ച് കുഞ്ഞേ കുറിഞ്ഞി എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് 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 ഇതിനെ കാണുന്നുണ്ട്. ഒന്നാമത്തെ ഇതിന് ബ്ലാക്ക് ആണല്ലോ കളറ്. അങ്ങനെ ഒരു കണക്കിന് ഞാൻ കുറച്ച് ചരൽ വാരി അങ്ങോട്ട് എറിഞ്ഞു നോക്കിയപ്പോൾ ഒരു അനക്കം കണ്ടു. ഓടിച്ചെന്ന് അങ്ങോട്ട് ഞാൻ പിടിച്ച്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇതിനിങ്ങനെ പിടിച്ചൊക്കെ ആക്കണത്. അങ്ങനത്തെ ഒരു സ്നേഹിക്കൽ ചെയ്തിട്ടില്ല. ഇത് കുഞ്ഞായതുകൊണ്ട് തന്നെ ഭക്ഷണം ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ, അല്ലാതെ ഞാനിങ്ങനെ തൊട്ട് തലോടിയിട്ടുണ്ടായില്ല. അങ്ങനെ ഞാൻ ചുരിദാർ കൊണ്ട് തന്നെ അങ്ങോട്ട് പൊതിഞ്ഞങ്ങോട്ട് എടുത്തു. എന്നെ മാന്താനൊക്കെ പിടിക്കാൻ നോക്കണം, കുഞ്ഞ് നഖാണല്ലോ. അപ്പം ഞാൻ ധൈര്യസമേതം അങ്ങോട്ട് ചുരിദാറിൽ അങ്ങോട്ട് പൊതിഞ്ഞെടുത്തിട്ട് മുത്തിനോട് സ്പീഡിൽ അങ്ങോട്ട് വിട്ടോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ റിയോടി വന്നേക്കണ്. അപ്പോൾ കുഞ്ഞിനെ അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ കുഞ്ഞിന് ഭാഗ്യത്തിന് ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. അവിടുന്ന് ചാടിയെങ്കിലും അതിന് കൈക്കോ കാലിനോ ഒരു പ്രശ്നമില്ല. അങ്ങനെ ഭാഗ്യത്തിന് റിയയ്ക്ക് റിയയുടെ കുഞ്ഞിനെ കിട്ടി. എന്തെന്നാ പറയണേ, നമ്മൾ തിരക്കിട്ട ഓരോ കാര്യങ്ങൾക്ക് പോകുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. പിന്നെ വളരെ ശ്രദ്ധിക്കണം, കാറിൻ്റെ അതിൽ അടിഭാഗത്തായിട്ട് ഈ കുഞ്ഞ് ഒളിച്ചിരിക്കും. ടൂ വീലറിൻ്റെ ഇരിക്കുന്ന എനിക്ക് അറിയേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇനി അതൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെ ഇവർക്ക് ഭാഗ്യമുണ്ട് അമ്മയ്ക്കും കുഞ്ഞിനും വീണ്ടും ഒന്നായി ഇവിടെ നിൽക്കാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.